ഞങ്ങൾക്ക് നല്ലൊരു മെമ്പറായിരുന്നു കിട്ടിയിരുന്നത്. അലിക്ക് പോണേൽ ഒരുപാട് വിഷമമുണ്ട്.
ഇനി പോവുകയല്ലേ എന്നുള്ള വിഷമം എല്ലാവർക്കും.
അലിക്ക നല്ലൊരു മെമ്പറായിരുന്നു. അലിക്ക പോണേ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്.
ഇത്രയും നല്ലൊരു മെമ്പറെ ഇനി കിട്ടാമെന്ന് സംശയമാണ്.
അലിക്ക നല്ലൊരു മെമ്പറായിരുന്നു. നമ്മൾക്ക് എന്ത് ആവശ്യം വന്നാലും സഹായിക്കാൻ ഓടിയെത്തിയിരുന്നു.
ഞങ്ങൾക്കൊരു വിഷമം വന്നാൽ ഓടിയെത്താൻ ഈ മെമ്പറല്ലാതെ മറ്റൊരാൾ ഉണ്ടായിരുന്നില്ല. ജനസേവനത്തിന്റെ ഒരു ഊഴം കൂടി അവസാനിക്കുമ്പോൾ തൃത്താല പഞ്ചായത്തിലെ മുൻ പതിനഞ്ചാം വാർഡിലെങ്ങും ഒരു വിങ്ങലുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പറായ പത്തിലലിക്കയെ പിരിഞ്ഞു പോകുന്നതിന്റെ വേദന. പദവിയിലിരിക്കുമ്പോൾ മാത്രമല്ല, ഒരു അനുജനായും സഹോദരനായും വഴികാട്ടിയുമായും എല്ലാം അദ്ദേഹം അവർക്കൊപ്പമുണ്ടായിരുന്നു. അറിയാം ഈ ജനകീയ മെമ്പറെ കുറിച്ചുള്ള നാട്ടുകാരുടെ പ്രതികരണങ്ങൾ. കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രകടനം കൊണ്ട് ഈ വാർഡിലെ മെമ്പറെ കുറിച്ചുള്ള താത്തയുടെ അഭിപ്രായം എന്താണ്?
വളരെ നല്ല അഭിപ്രായമാണ്. ഞങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു മെമ്പറെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഒരു മെമ്പർ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് അലിക്കാനെ കണ്ടിട്ട് തന്നെ മനസ്സിലാക്കണം, പഠിക്കാനും ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ, മെയിനായിട്ട് ഞങ്ങൾ ഈ റോഡ് ഒരു റോഡ് തന്നെയായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങൾക്ക് ശരിക്കും ഇതിൽ കൂടെ പോകാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. മറ്റേത് വരമ്പ് പോലെയായിരുന്നു റോഡൊക്കെ ഉണ്ടായിരുന്നത്. ഒരുപാട് മാറ്റങ്ങൾ, അതായത് രാത്രിയായാലും ഉറക്കമൊഴിച്ചിട്ടായാലും ആള് റോഡ് പണിക്കൊക്കെ മുന്നിലുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അലിക്ക പോണതിൽ ഒരുപാട് വിഷമമുണ്ട് ഞങ്ങൾക്കൊക്കെ.
എന്താവശ്യം വന്നാലും ഓടിയെത്തിയിരുന്ന ഒരു മെമ്പറായിരുന്നു.
ആ അതെ അതെ, തീർച്ചയായിട്ടും. എപ്പോഴും നമ്മൾ വിളിച്ചാ എപ്പോഴായാലും ആള് ഉണ്ടാവും, നമ്മൾ എന്ത് കാര്യത്തിനും കൂടെ ഉണ്ടാവും. അങ്ങനെ ഒരു ഉപകാരം ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെ ഇത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു മെമ്പർ പോണേൽ നല്ല വിഷമം ഉണ്ടാവും എന്തായാലും.
ഒരുപാട് വിഷമമുണ്ട്. ഇനി ഇങ്ങനെ ഒരു മെമ്പറെ നമുക്ക് കിട്ടുമോ എന്നുള്ളത് അറിയില്ല, അത്രയും വിഷമമുണ്ട്. എന്തായാലും മാറ്റങ്ങൾ വരുമല്ലോ.
കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രവർത്തനം കൊണ്ട് ഈ വാർഡിലെ മെമ്പറെ കുറിച്ചുള്ള ചേട്ടന്റെ അഭിപ്രായം എന്താണ്?
കഴിഞ്ഞ അഞ്ച് വർഷം എന്ന് പറഞ്ഞാൽ നമ്മളൊരു മെമ്പർ എന്നുള്ള രീതിയിൽ ഒരു മെമ്പറെ കണ്ട ഒരു അഞ്ച് വർഷമാണ് ഇപ്പോൾ കടന്നുപോയത്. പറയാനെന്ന് പറഞ്ഞാൽ ആള് നല്ല പ്രവർത്തനമായിരുന്നു. നമുക്ക് ഇനിവിടെ ഇത്രയും നല്ലൊരു മെമ്പറെ ഇനി കിട്ടാമെന്ന് സംശയമാണ്. കാരണം നമുക്ക് റോഡായിട്ടും പല കാര്യങ്ങളായിട്ടും വിളിച്ച വിളിപ്പുറത്തും ഒക്കെ വരുന്നൊരു വ്യക്തി കൂടിയാണ് ആൾ. പിന്നെ നമുക്ക് നല്ല റോഡ് കിട്ടി. ഏഹ് അങ്ങനെ കുറേ കാര്യങ്ങൾ മൂപ്പരെ കൊണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. മൂപ്പര് ഇവിടുന്ന് പോവാണെന്ന് പറയുമ്പോൾ ചെറിയൊരു വിഷമം കൂടിയുണ്ട് പേഴ്സണലി. പിന്നെ നമുക്ക് എനിക്ക് പേഴ്സണലി നല്ല ഉപകാരം കിട്ടിയ ഒരു വ്യക്തിയാണ്. പിന്നെ പല കാര്യങ്ങൾക്കും അപ്പോൾ നമുക്ക് മൂപ്പരെ ഭയങ്കര കാര്യമാണ്.
എന്തൊരാവശ്യം വന്നാലും ഓടിയെത്തിയിരുന്ന ഒരു മെമ്പറായിരുന്നു.
അതെ അതെ തീർച്ചയായും. ഞാനിപ്പോൾ പല ആവശ്യങ്ങളിപ്പോൾ എൻ്റെ വൈഫിൻ്റെ ഒരു പേഴ്സണലി കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു. അപ്പം ഞാൻ വിളിച്ചാൽ വിളിക്കും, അപ്പം തന്നെ കോൾ എടുക്കുകയും കാര്യങ്ങൾ പറയും. ഭയങ്കര കാര്യമായിരുന്നു. നമുക്ക് അപ്പം തന്നെ വിളിക്കാനുള്ളൊരു കോൺഫിഡൻസ് അയാൾക്ക് നമുക്ക് അങ്ങനത്തെ ഒരു മെമ്പറായിരുന്നു. എന്ത് കാര്യത്തിനും നമുക്ക് വിളിക്കാൻ, എന്ത് ബിസിനസ്സായിട്ടും പല കാര്യങ്ങൾക്കും പല പേപ്പർ വർക്കായിട്ടും പഞ്ചായത്തിൻ്റെ അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് മൂപ്പര് വിളിച്ചാൽ വിളിപ്പുറത്ത് വരുന്നൊരു വ്യക്തിയാണ്. നല്ലൊരു മെമ്പറായിരുന്നു.
അഞ്ചു വർഷത്തെ പ്രവർത്തനം കൊണ്ട് ഈ വാർഡിലെ മെമ്പറെ കുറിച്ചുള്ള ചേട്ടന്റെ അഭിപ്രായം എന്താണ്?
അഭിപ്രായം നല്ല അഭിപ്രായമാണ്. പിന്നെ ഒരുപാട് വികസനം എല്ലാ വാർഡിനൊക്കെ കുറച്ച് മെച്ചപ്പെട്ട രീതിയിൽ നമ്മുടെ വാർഡ് വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പഞ്ചായത്തിൻ്റെ ഫണ്ടിൻ്റെ പുറമെ ഓരോ ഭാഗത്തേക്കുള്ള ആളുകളെ സഹകരിപ്പിച്ചുകൊണ്ട് അതിനപ്പുറം വികസനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട് മെമ്പർ. പിന്നെ ആളിവിടെ ഒരുപാട് റോഡ്, ഇവിടെ ഇപ്പോൾ നമ്മുടെ വാർഡിൽ ഒരുവിധം റോഡുകളൊക്കെ പിന്നെ കോൺക്രീറ്റ് വർക്കായാലും റോഡ് വർക്കായാലും എല്ലാ ഫണ്ടും ഉപയോഗിച്ച് ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ കുടിവെള്ള പദ്ധതി, പിന്നെ മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ മാക്സിമം നമ്മളെ വാർഡുകളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ലൊരു വികസനം ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട് നമ്മളെ വാർഡിലെ മെമ്പർ.
അലിക്ക നല്ലൊരു മെമ്പറായിരുന്നു. അലിക്ക പോണേ ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്. ഞങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്. ഞങ്ങളെ വാർഡിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. അലിക്കാനെ പിരിയുന്നത് നല്ല വിഷമമുണ്ട് ഞങ്ങൾക്ക്.
അലിക്ക ഞങ്ങൾക്ക് അലിക്ക ഞങ്ങൾ ഇവിടുന്ന് പോണതിന് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം അലിക്ക പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളെ വാർഡിന് അത്യാവശ്യം നല്ല രീതിയിൽ ഞങ്ങൾക്ക് വികസനം ചെയ്തു തന്നിട്ടുണ്ട്. റോഡുകളായിട്ടും പിന്നെ ഇലക്ട്രിക്കൽ ലൈറ്റുകളായിട്ടും ബൾബുകളായിട്ടും ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഞങ്ങളെ ഹെൽപ്ഫുള്ളാക്കിയിട്ട് സഹായിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ പോണതിന് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട് ഇവിടുന്ന്. ഞങ്ങളെ വാർഡ് നല്ല രീതിയിൽ ഈ തൃത്താല പഞ്ചായത്തിലെ ഏറ്റവും അടിപൊളി വാർഡാക്കിയിട്ട് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് അലിക്ക. ഇത്രയും കാലം കുറേ മെമ്പർമാർ ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരുന്നു, അവരൊന്നും ചെയ്യാത്ത അലിക്കാനെ കൊണ്ട് ഞങ്ങൾക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അലിക്ക പോണതിൽ ഭയങ്കര വിഷമമുണ്ട്. നല്ലൊരു മെമ്പർ ഞങ്ങൾക്ക് വരട്ടെ എന്തായാലും ആഗ്രഹിക്കുന്നു.
പ്രവർത്തനം കൊണ്ട് ഈ വാർഡിലെ മെമ്പറെ കുറിച്ചുള്ള താത്തയുടെ അഭിപ്രായം എന്താണ്?
ഞങ്ങൾക്ക് നല്ലൊരു മെമ്പറായിരുന്നു കിട്ടിയിരുന്നത്. അലിക്ക് പോണേൽ ഒരുപാട് വിഷമമുണ്ട്. ഞങ്ങൾ എപ്പോൾ വിളിച്ചാലും രാത്രിയാണോ പകലാണോ എന്നൊന്നുമില്ല, എപ്പോൾ വിളിച്ചാലും ഞങ്ങൾ എന്ത് സഹായത്തിന് വിളിച്ചാലും ഓടിയെത്തിയിരുന്നു. ഒരു ഫോൺ കോൾ ആയാലും അറ്റൻഡ് ചെയ്യാനൊന്നും ഒരു മടിയുണ്ടായിരുന്നില്ല. അലിക്കാനെ മാതൃകയാക്കേണ്ട ഒരു മെമ്പറാണ്.
വർഷത്തെ പ്രവർത്തനം കൊണ്ട് ഈ വാർഡിലെ മെമ്പറെ കുറിച്ചുള്ള താത്തയുടെ അഭിപ്രായം എന്താണ്?
അലിക്ക നല്ലൊരു മെമ്പറായിരുന്നു. നമ്മൾക്ക് എന്ത് ആവശ്യം വന്നാലും സഹായിക്കാൻ ഓടിയെത്തിയിരുന്നു. സ്ട്രീറ്റ് ലൈറ്റൊക്കെ എപ്പോഴും പോകുമ്പോഴത്തേനും മാറ്റിത്തരും. കുടിവെള്ളമൊക്കെ നമുക്ക് എത്തിച്ചു തന്നിരുന്നു. അലിക്ക മാറുന്നതിൽ നല്ല വിഷമമുണ്ട്.
കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രകടനം കൊണ്ട് ഇവിടുത്തെ മെമ്പറെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായമാണ്. എല്ലാ വികസനവും എല്ലാ വികസനം എല്ലാ രംഗത്തും മുന്നേ മുൻപന്തിയാണ്. എല്ലാ വികസനം എല്ലാ രംഗത്തും എല്ലാ ഏത് പാതിരക്കും എന്ത് എന്ത് കാര്യം ചെന്ന് പറഞ്ഞാലും ഓടി വരും. എല്ലാ കാര്യത്തിനും അത് മൂപ്പര് മുൻപന്തിയാണ്.
എല്ലാ കാര്യത്തിലും മുന്നിൽ തന്നെ ഉണ്ടാവും.
ആ, അത് എന്ത് കാര്യമായാലും ശരി, എല്ലാ ഏത് കാര്യമായാലും ശരി മുൻപന്തിയിലുണ്ടാവും.
ചേച്ചി, കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രകടനം കൊണ്ട് ഈ വാർഡിലെ മെമ്പറെ കുറിച്ചുള്ള ചേച്ചിയുടെ അഭിപ്രായം എന്താണ്?
വളരെ നല്ല അഭിപ്രായമാണ്. എല്ലാവർക്കും എല്ലാ സമയത്തും ഏത് സമയത്തും വേണ്ട ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ പ്രവർത്തനത്തിന് മുന്നിൽ വരുന്നൊരു മെമ്പറാണ് അലി മെമ്പർ.
ഒന്നും ഇപ്പൊ ഭരിച്ചിരുന്ന മെമ്പർ നല്ല തന്നെയാണ്.
നല്ല പോസിറ്റീവ് ആയിട്ടുള്ള ഇതാണ്.
അതെ, നല്ല ആളായിരുന്നു.
കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രവർത്തനം കൊണ്ട് ഈ വാർഡിലെ മെമ്പറെ കുറിച്ചുള്ള ഇക്കയുടെ അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായമാണ്. നമ്മളെന്ത് വിളിച്ചാലും ആൾ വേഗം വരും. ഈ റോഡ് കാര്യങ്ങൾ, പൈപ്പിൻ്റെ കാര്യം, വെള്ളം, കറണ്ട്, ലൈറ്റ് ഇതൊക്കെ എല്ലാം വൃത്തിയാക്കി തന്നിട്ടുണ്ട്.
വിളിച്ച വിളിപ്പുറത്തുണ്ടാവുന്ന ഒരു മെമ്പറായിരുന്നു.
ആ, അതെ അതെ.
കാരണം കൊണ്ട് ഈ വാർഡിലെ മെമ്പറെ കുറിച്ചുള്ള താത്തയുടെ അഭിപ്രായം എന്താണ്?
നല്ലതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എനിക്ക് രണ്ട് ആനുകൂല്യങ്ങളൊക്കെ ചെയ്തു തന്നു. കട്ടിലും പിന്നെ വേണ്ടതൊക്കെ എന്താ വെച്ചാൽ ചെയ്തു തരും പറഞ്ഞാലൊക്കെ.
എന്താവശ്യം വന്നാലും വിളിച്ചു കഴിഞ്ഞാൽ വരണ ഒരു മെമ്പറായിരുന്നു.
ആ ആ അതെ.
അപ്പോ ഇത്രയും നല്ലൊരു മെമ്പർ ഈ വാർഡിൽ നിന്ന് പോകുമ്പോ താത്തയ്ക്ക് വിഷമമുണ്ടോ?
അതൊക്കെ ഉണ്ട്, എനിക്ക് വിഷമമൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ?
കാരണം അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ എനിക്ക്.
കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രവർത്തനം കൊണ്ട് ഈ വാർഡിലെ മെമ്പറെ കുറിച്ചുള്ള താത്തയുടെ അഭിപ്രായം എന്താണ്?
നല്ല അഭി അഭിപ്രായമാണ്. എന്ത് കാര്യം നമുക്ക് വേണമെന്ന് വെച്ചാലും ആ പറഞ്ഞ സെക്കൻഡ് കൊണ്ട് നമുക്ക് എന്ത് കാര്യം നടത്തിത്തരും. പിന്നെ ഇവിടെ ഇപ്പോൾ ഈ ജയിച്ചയും പറ്റിയിട്ട് റോഡാണെങ്കിൽ എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ നിന്നിട്ട് എല്ലാം ഞങ്ങൾക്ക് ശരിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇത്ര വരെയും നിന്ന ഇനി പോവുകയല്ലേ എന്നുള്ള വിഷമം എല്ലാവർക്കും. അപ്പോൾ നല്ല അഭിപ്രായം തന്നെയാണ്. ഇതുപോലത്തെ ഒരു മെമ്പർ ഇനിയും ആയി കിട്ടണം എന്നുള്ളതാണ്, പോവുകയല്ലേ എന്നുള്ളതാണ്.
അതൊരു സങ്കടമാണ് പോകുന്നത് അല്ലേ?
ആ അതെ അതെ.
എന്താവശ്യം വന്നാലും അപ്പൊ ആള് ഓടിയെത്താറുണ്ടോ?
ആ ഉണ്ടാവും, ഉണ്ട് ഉണ്ട്. നമുക്ക് എന്തിനു വേണമെങ്കിലും വിളിച്ചാൽ എന്ത് പറഞ്ഞാലും ഒരു ലൈറ്റ് പോയാൽ അപ്പോൾ വേണമെങ്കിൽ നമുക്ക് അത് വന്നിട്ട് ഇട്ട് തരും. എന്ത് പറഞ്ഞാലും സാധിച്ചു തരും.
വിളിച്ച വിളിപ്പുറത്തുണ്ടാവുന്ന ഒരു മെമ്പറായിരുന്നു.
ആ മെമ്പർ.
നിലവിലെ പതിനഞ്ചാം വാർഡ് മെമ്പർ അലിയെ കുറിച്ച് ധാരാളം പറയാനുണ്ട്. ഒരു വാക്കുകൾ കൊണ്ട് മാത്രം പറഞ്ഞു തീർക്കാവുന്ന ഒരു മെമ്പറല്ലായിരുന്നു അദ്ദേഹം. ഈ വാർഡിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഒരുപാട് റോഡുകൾ, മറ്റെങ്ങും ഇല്ലാത്ത തരത്തിലുള്ള വികസനത്തിൻ്റെ റോഡ് വികസനം ഏറ്റവും അധികം നടന്ന മിക്ക റോഡുകളും കട്ട വിരിച്ചുകൊണ്ടും കോൺക്രീറ്റ് ചെയ്തുകൊണ്ടും ദീർഘകാലം നിലനിൽക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഏത് അർദ്ധരാത്രിയിലും വിളിച്ചാൽ വിളി വിളിപ്പുറത്തെത്തുന്ന ഒരു മെമ്പറാണ് അദ്ദേഹം.
വികസനത്തിന്റെ നാഴികക്കല്ലുകൾ തീർത്ത് വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ജനകീയ നായകനായിരുന്നു തങ്ങളുടെ മെമ്പറായിരുന്ന പത്തിൽ അലിക്ക എന്നാണ് ഈ വാർഡിലെ ഓരോ ജനങ്ങളും സാക്ഷ്യപ്പെടുത്തുന്നത്. വികസനങ്ങളുടെ വെളിച്ചം ഓരോ വീട്ടിലും എത്തിച്ച ഈ മെമ്പറെ തൃത്താല പഞ്ചായത്തിലെ മുൻ പതിനഞ്ചാം വാർഡിലെ ജനങ്ങൾ എങ്ങനെ മറക്കാനാണ്?